പീച്ചി ഡാമിലെ വെള്ളം കൂടിയ അളവിൽ തുറന്നപ്പോൾ ആമ്പല്ലൂരിലും പാലിയേക്കരയിലുമുണ്ടായ രൂക്ഷമായ വെള്ളക്കെട്ട് പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കുണ്ടാക്കിയ നഷ്ടം കോടികളുടേത്. പല വ്യാപാരികളും സ്വയം തൊഴിൽ സംരംഭകരും ആത്മഹത്യയുടെ വക്കിലാണ്. സർക്കാരും സമൂഹവും ഗൗരവമായി ഇടപെടേണ്ട വിഷയം ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് N C T V news.
മഴ കനത്തതോടെ ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് പീച്ചി ഡാം ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുറത്തേക്കൊഴുക്കിയത്. നാല് ഷട്ടറുകളും ഏഴ് ദശാംശം അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ആദ്യം തുറന്നത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ഘട്ടം ഘട്ടമായി ഷട്ടറുകൾ അറുപത് ഇഞ്ചും പിന്നീട് എഴുപത്തിരണ്ട് ഇഞ്ചും തുറക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് പോലും അൻപത്തിയാറ് ഇഞ്ച് മാത്രമാണ് ഷട്ടറുകൾ തുറന്നിരുന്നത്. വലിയ അളവിൽ ജലം പുറത്തേക്കൊഴുക്കിയതോടെ മണലിപ്പുഴ കരകവിഞ്ഞാണ് ആമ്പല്ലൂരിൽ വെള്ളം കയറിയത്.
പീച്ചി അണക്കെട്ട് തുറന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഈ പ്രദേശങ്ങളിലുണ്ടായത്. സാധാരണ അണക്കെട്ടുകൾ തുറക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്രമാതീതമായി തുറക്കുമ്പോൾ, അതിൻ്റെ ഒരു അവയർനെസ്, മുൻകൂട്ടി ഒരു വിളംബരം നമ്മുടെ നാട്ടിൽ ചെയ്യേണ്ടതുണ്ട്. അത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് പഞ്ചായത്ത് അധികാരികൾ അതല്ലെങ്കിൽ വില്ലേജ് അധികാരികളൊക്കെയാണ്. ഈ പ്രാവശ്യം ഇത് അത്തരത്തിലുള്ളൊരു വിളംബരം ആരും തന്നെ ചെയ്തില്ല എന്നുള്ളതാണ് ഇവിടെ വ്യാപാര മേഖലയിലും പൊതുവെ നാട്ടിലുമുണ്ടായ പ്രധാന നാശനഷ്ടങ്ങൾക്ക് കാരണം.
വെള്ളക്കെട്ടും ശക്തമായ ഒഴുക്കും രൂപപ്പെട്ടതോടെ ആമ്പല്ലൂരിലും പാലിയേക്കരയിലും വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും വെള്ളത്തിലായി. അധികൃതരുടെ ഭാഗത്തു നിന്നും വ്യക്തമായ മുന്നറിയിപ്പോ സൂചനയോ നൽകാത്തതിനാലാണ് വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളം കയറി കനത്ത നഷ്ടമുണ്ടായതെന്ന് വ്യാപാരികൾ പറയുന്നു.
പാലിയേക്കരയിൽ അല്ലെങ്കിൽ ആമ്പല്ലൂരൊക്കെ ഏകദേശം പത്ത് മണിക്കൂറിന് ശേഷമാണ് ഈ വെള്ളം ഇവിടെ മുപ്പത്തൊന്നാം തീയതി എത്തുന്നത്. ഈ പത്ത് മണിക്കൂർ കഴിയുന്നവരെ വില്ലേജ് വില്ലേജുകാരോ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരോ ആരും ഇവിടുത്തെ കച്ചവടക്കാരെയോ അല്ലെങ്കിൽ ഇവിടെയുള്ള വീട്ടുകാരെയോ അറിയിക്കുന്നില്ല. വേണമെങ്കിൽ ഒരു മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് ചെയ്യേണ്ട അധികാരികൾ കൃത്യസമയത്ത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ പാലിയേക്കരയിലും അതുപോലെ തന്നെ ആമ്പല്ലൂരും കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് വ്യാപാരികൾക്കും അതുപോലെ അവരുടെ കുടുംബാംഗങ്ങൾക്കൊക്കെ. ഈ നാട് ഈ നാട് മുഴുവൻ വെള്ളത്തിൽ മുങ്ങാനുള്ള ഒരേ ഒരു കാരണം ഇവരുടെ അനാസ്ഥയാണ്.
ആമ്പല്ലൂർ പ്രദേശത്ത് മാത്രം വ്യാപാര സ്ഥാപനങ്ങളും വർക്ക്ഷോപ്പുകളും ഉൾപ്പെടെ ഇരുന്നൂറോളം സ്ഥാപനങ്ങൾക്കാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങളായ എൺപത്തിയഞ്ച് സ്ഥാപനങ്ങളിൽ മാത്രം എട്ട് കോടിയോളം രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായതായാണ് വിലയിരുത്തുന്നത്.
ആമ്പല്ലൂർ മേഖല എന്ന് പറയുമ്പോൾ നെന്മണിക്കര പഞ്ചായത്തും അളഗപ്പ പഞ്ചായത്തും ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ വ്യാപാരി സംഘടനയിൽ ആമ്പല്ലൂർ യൂണിറ്റിൽ വരുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുള്ളത്. ആക്ച്വലി ഇത് ഒരു പ്രളയം എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാൻമെയ്ഡ് ആയിട്ടുള്ളതാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു ഷട്ടർ തുറന്നാൽ എത്ര വെള്ളം ഈ പുഴയിൽ കൂടെ പോകുമെന്ന് അധികാരികൾക്ക് കൃത്യമായിട്ട് അറിയാം.
അത് ഒന്നും കണക്കിലെടുക്കാതെ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പോ ഒന്നും നമുക്ക് തരാതെ ഇത്രയും വലിയൊരു നഷ്ടത്തിലേക്ക് ഇവിടെയുള്ള വ്യാപാരികളെ വ്യാപാരികളെ എന്ന് ഞാൻ പറയില്ല, ആയിരത്തോളം വരുന്ന കുടുംബങ്ങളടക്കമുണ്ട് ഇതിൻ്റെ അകത്ത്. അവർക്കിത് ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ ഈ അപകടത്തിൽ നിന്ന് നമ്മൾ രക്ഷിക്കാമായിരുന്നു. ഇതിന് കൃത്യ ഇനിയാണെങ്കിൽ പോലും ഈ ഇവിടുത്തെ പുഴകൾ അല്ലെങ്കിൽ അതിലൂടെ പോകുന്ന വെള്ളത്തിന്റെ അളവ് അതിനെ ക്രമീകരിക്കാനും അല്ലെങ്കിൽ അതിന് വേണ്ട ഭിത്തികൾ കെട്ടാനും അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതൊക്കെ അധികാരികളുടെ പരിധിയിൽ കൊണ്ടുവന്ന് അതിനെ കൃത്യമായി നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇതിയോടെ.
ഇത്തരത്തിൽ മുന്നറിയിപ്പില്ലാതെ വലിയ അളവിൽ വെള്ളം തുറന്നുവിട്ട ഉദ്യോഗസ്ഥരും അധികൃതരുമാണ് വ്യാപാരികൾക്ക് ഇരുട്ടടി നൽകിയതെന്ന് ഇവർ പറയുന്നു. ഇത് മനുഷ്യനിർമ്മിത പ്രളയമാണെന്നും ഉത്തരവാദികളായവരിൽ നിന്നും സർക്കാർ നഷ്ടപരിഹാരം ഈടാക്കി നൽകണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ ഉൾപ്പെടുന്നവരല്ലാതെ മറ്റ് വ്യാപാരികളും ചെറുകിട സംരംഭകരും വർക്ക്ഷോപ്പ് ഉടമകളുമായി എല്ലാവർക്കും ഏകദേശം ഇരുപത് കോടിയോളം നഷ്ടമുണ്ടായതാണ് അനൗപചാരികമായ കണക്ക്.
നമുക്ക് നഷ്ടം വരികയാണെങ്കിൽ ഒരു അമ്പത് ലക്ഷത്തിന് മേളിൽ മിനിമം സ്റ്റോക്ക് ഉണ്ടായിരുന്ന കടയാണിത്. എല്ലാ സാധനങ്ങളും കൊണ്ട് നിറച്ചിരിക്കുന്ന കടയാണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു രാത്രി കൊണ്ടാണ് ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഈ പീച്ചി ഡാമിലെ അതോറിറ്റി ഉദ്യോഗസ്ഥർ അവരുടെ അനാസ്ഥ മൂലം സംഭവിച്ചിരിക്കുന്നത്. എല്ലാം കൂടെ നല്ല രീതിയിൽ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്ന എന്നെ ഒരു രാത്രി കൊണ്ട് ആത്മഹത്യയുടെ ഇതിലേക്ക് വരെ എത്തിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുന്ന മാത്രമല്ല, അവരുടേതായ സ്വത്ത് വകകൾ കണ്ടുകിട്ടി ആമ്പല്ലൂരിലെ വ്യാപാരികൾക്കും മറ്റു നഷ്ടം സംഭവിച്ച എല്ലാവർക്കുമായിട്ട് അത് കൊടുക്കണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഒരാവശ്യമുണ്ടാകുമ്പോഴും ആഘോഷമുണ്ടാകുമ്പോഴും പാർട്ടിക്കാരും ആരാധനാലയങ്ങളിലുള്ളവരും പിരിവിനായി ഓടിച്ചെല്ലുന്ന വ്യാപാരികളുടെ ദുരിതം മനസ്സിലാക്കാൻ ആരും ഇതുവരെയും മുന്നോട്ട് വന്നിട്ടില്ല. ഈ വിഷയം അർഹിക്കുന്ന ഗൗരവത്തോടെ എൻ സി ടി വി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. സമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും അടിയന്തര ശ്രദ്ധയും പുനരധിവാസ നടപടികളും ഈ മേഖലയിലുള്ളവർക്ക് ആവശ്യമാണ്. N C T V Puthukkad.